വീണ്ടും ദുഃഖവാർത്ത. മലയാള സിനിമാ ലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയതാരം ദാസേട്ടൻ അന്തരിച്ചു. മലയാള സിനിമ നാടക നടനും സിനിമയിലെ ലൊക്കേഷൻ മാനേജറുമായിരുന്നു ദാസേട്ടൻ. തൊടുപുഴ സ്വദേശിയായിരുന്നു. നിരവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നാടകരംഗത്ത് വളരെക്കാലം സജീവമായിരുന്ന ദാസേട്ടൻ ലൊക്കേഷൻ മാനേജർ എന്ന നിലയിലാണ് സിനിമയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ലൊക്കേഷൻ തൊടുപുഴയും പരിസരത്തുമാണെങ്കിൽ ദാസേട്ടൻ ഇല്ലാതെ ഒരു മലയാള സിനിമയും ഉണ്ടാകാറില്ല. സിനിമാ പ്രവർത്തകർ എല്ലാവരും സ്നേഹത്തോടെയാണ് അദ്ദേഹത്തെ ദാസേട്ടൻ എന്ന് വിളിച്ചിരുന്നത്. സൂപ്പർ താരങ്ങളടക്കം എല്ലാവരുമായി വലിയ സൗഹൃദം സൂക്ഷിച്ച വ്യക്തിയായിരുന്നു ദാസേട്ടൻ. ദാസേട്ടൻ്റെ വിയോഗ വാർത്ത ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത് സുഹൃത്തും നിർമ്മാതാവുമായ ബാദുഷയാണ്. തൊടുപുഴയുടെ മനോഹാരിത മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ നാടക സിനിമാ കലാകാരൻ ദാസേട്ടൻ അന്തരിച്ചു എന്നാണ് ബാദുഷ പോസ്റ്റ് ചെയ്തത്. ദാസേട്ടൻ്റെ വിയോഗത്തിൽ ഫെഫ്ക യൂണിയൻ അനുശോചനം രേഖപ്പെടുത്തി. നിരവധി സംവിധായകരും നിർമ്മാതാക്കളും താരങ്ങളും അദ്ദേഹത്തെ ഒരു നോക്കു കാണാൻ എത്തിയിരുന്നു. പ്രിയപ്പെട്ട ദാസേട്ടന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.